ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ കല്യാണ വീടുകളിലെ ഒരു സാമ്പാറാണ്. ഇപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു 3 ലിറ്ററിൻ്റെ കുക്കറിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലേറ്റിൽ നിറയെ പച്ചക്കറികൾ എടുക്കുക. അതിപ്പോൾ ഞാനിതിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്ന് രണ്ട് പച്ചക്കറികൾ ഒഴിവാക്കിയിട്ടുണ്ട്. ചേനയും കായൊന്നും ഞാനത് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് ഒരു 3 ലിറ്ററിൻ്റെ കുക്കറിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യം. നമുക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങയും അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു 3 ചെറിയുള്ളി, 3-4 വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, ഒരു നുള്ളി ജീരകം, ഒരു 4 പച്ചമുളക്, ഒരു 1.5 ടേബിൾ സ്പൂണോളം പുളി നമുക്ക് ആവശ്യമാണ്. അത് നമ്മളൊരു കപ്പിൽ വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കണം. ശേഷം നമുക്ക് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്ത് ഒരുപാട് ബ്രൗൺ ആവണ്ട, ഒരു ഇളം ബ്രൗണിൽ നമുക്ക് വറുത്ത ഈ ഒരു കളറിലൊക്കെ നമുക്ക് വറുത്തെടുക്കാം. പിന്നെ നമ്മളൊരു 100 ഗ്രാം പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് അതിലേക്ക് ഈ ഒരു സൈസിലുള്ളൊരു കായത്തിൻ്റെ കഷ്ണം കൂട്ടിയിട്ട് കുക്കറിലേക്ക് വെക്കാം. അതൊരു 2 വിസിലടിച്ചാൽ മതി. ഞാൻ എറണാകുളത്തൊക്കെ പലപ്പോഴും സാമ്പാർ കഴിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരോട് ചോദിക്കും, എടാ ഇതിൽ തേങ്ങ ഇല്ലല്ലോ എന്ന് ചോദിക്കും. അപ്പം പലരും എന്നോട് ചോദിക്കും, അല്ലെങ്കിൽ സാമ്പാറിന് എന്തിനാ തേങ്ങ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് ഒരു തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് അതേ കുക്കറിലേക്ക് തന്നെ നമ്മളുടെ പച്ചക്കറികൾ ഇട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളും ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച പുളിയുടെ വെള്ളവും പിഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിലൊരു ഒറ്റ വിസിലടിക്കണം. അതിപ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചിട്ട് അതിലേക്ക് പരിപ്പും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അല്പം സാമ്പാർ പൊടി ഇടണം. ഒരു 2 ടീസ്പൂൺ സാമ്പാർ പൊടി ഇടുക. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് വീണ്ടും നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇത് കല്യാണ വീടുകളിൽ വെക്കുന്ന എക്സാക്ട് രീതിയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഏകദേശം സെയിമാണ്. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി കൂടിയാണ്. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. ഇനി നമുക്കിനി വറവിടാനുള്ള പണിയാണ്. ഒരു ടീസ്പൂൺ കടുകും അതിലേക്ക് 2-3 കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് അത് വറവിടാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയുണ്ട്. ഇതൊരിക്കലെങ്കിലും നിങ്ങൾ കുക്ക് ചെയ്ത് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.